കന്യാകുമാരിയിൽ നിന്നും കാണാതായ ഏഴു വയസ്സുകാരിയെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ടെത്തി. കന്യാകുമാരി കടൽ തീരത്ത് കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തി വന്നിരുന്ന ആന്ധ്രാ സ്വദേശിയുടെ മകളായ സംഗീതയെ ഞായറാഴ്ച വൈകുന്നേരം മുതൽ കാണാനില്ലായിരുന്നു. രക്ഷിതാക്കൾ പല സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് കന്യാകുമാരി പോലീസിൽ പരാതി നൽകി. തിങ്കളാഴ്ച രാവിലെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിനുള്ളിൽ ഒരു പെൺകുട്ടി കരയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ബസ് യാത്രികരാണ് നെയ്യാറ്റിൻകര പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി കുഞ്ഞിനെ സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. കുഞ്ഞിനോട് വിവരം ചോദിച്ചറിഞ്ഞതനുസരിച്ച് കന്യാകുമാരി പോലീസുമായി ബന്ധപ്പെട്ടു. കന്യാകുമാരി പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിനെ കൈമാറുന്ന നടപടിക്രമങ്ങൾ നടത്തിവരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഐസ്ക്രീം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഒരാൾ തന്നെ എടുത്തു എന്നാണ് കുഞ്ഞ് പറയുന്നത്. ഒരുപക്ഷെ കുഞ്ഞിനെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് തട്ടിക്കൊണ്ടുവരുന്നതിനിടയ്ക്ക് നെയ്യാറ്റിൻകരയിൽ ഉപേക്ഷിച്ചതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.